മുഖ്യമന്ത്രി പിണറായി വിജയൻ പൂർണ്ണ സംഘിയാണെന്ന് കോൺഗ്രസ് നേതാവ് k muralidharan. വിഴിഞ്ഞത്ത് ഉമ്മൻചാണ്ടിയുടെ പേര് മനഃപൂർവ്വം പറയാതിരുന്ന പിണറായി BJP മന്ത്രിയുടെ സാന്നിധ്യത്തിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ കുറ്റപ്പെടുത്തി. പാർട്ടി വോട്ടുകൾ BJP വിഴുങ്ങുന്നുവെന്ന ആശങ്ക പിണറായി വിജയന് ഇല്ല എന്നും വിഴിഞ്ഞം പദ്ധതിയിൽ ഉമ്മൻചാണ്ടിയെ സ്മരിച്ച സ്പീക്കർ AN ഷംസീറിന്റെ നിലപാട് മാതൃകാപരമാണെന്നും muraleedharan കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം പരിപാടിക്കിടെ ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മൻമോഹൻ സിംഗിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് BJP മന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു പിണറായിയുടെ കമന്റ്. BJP തങ്ങളുടെ വോട്ട് വിഴുങ്ങുന്നുവെന്നും യെച്ചൂരിയും MV ഗോവിന്ദനുമൊക്കെ വിലപിക്കുമ്പോൾ അദ്ദേഹത്തിനതില്ല. പിണറായി പൂർണ്ണമായും സംഘിയായി മാറിയിരിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി പോലും അദ്ദേഹത്തെ പാഠം പഠിപ്പിച്ചിട്ടില്ല. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ പേര് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ K കരുണാകരന്റെ ചിത്രമാണ് വരിക. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ മുഖമാണ് വരിക. അതിനെ മായ്ക്കാൻ എത്ര ശ്രമിച്ചാലും പിണറായിക്കും LDF സർക്കാരിനും കഴിയില്ല എന്നും muraleedharan പറഞ്ഞു. AN ഷംസീറിന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉമ്മൻചാണ്ടിയെ പറ്റി പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും. എങ്കിലും അക്കാര്യത്തിൽ വിശാല മനസ്കത കാണിച്ച സ്പീക്കറുടെ സമീപനം മാതൃകാപരമാണെന്ന് muraleedharan പറഞ്ഞു. UDF ഭരിക്കുമ്പോൾ നടത്തുന്ന വികസനത്തെ എല്ലാത്തിനെയും തടഞ്ഞവരായിരുന്നു LDF. ഗ്യാസ് ലൈൻ പൈപ്പ് ലൈൻ വന്നപ്പോൾ ഇത് ഭൂമിക്കടിയിൽ പൊട്ടുന്ന ബോംബാണെന്നായിരുന്നു പ്രചാരണം. വിഴിഞ്ഞം പദ്ധതിയുടെ തറക്കല്ലിട്ടപ്പോൾ ദേശാഭിമാനിയുടെ തലക്കെട്ട് കടൽക്കൊള്ള എന്നായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല പദ്ധതികളെയും തടസ്സപ്പെടുത്തിയവർ പിന്നീട് അധികാരത്തിൽ വന്നപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുകയാണെന്ന് muraleedharan കൂട്ടിച്ചേർത്തു. News desk Magnavision.